ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി കറക്കാനുള്ള ഒരു ടിപ്സാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരു രണ്ട് പ്രാവശ്യം ഇട്ട് കഴിഞ്ഞു ഇത്. അപ്പോഴും ഒത്തിരി പേര് പിന്നെയും പിന്നെ ആ വീഡിയോ ഒന്നും കൂടി ഇടുക, അവർക്ക് കയറി കാണാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഇടാൻ പറഞ്ഞിട്ട് ഞാൻ ഇടുന്നതാണ്. നല്ലൊരു റിസൾട്ടുള്ള ഒരു ഇതാണ്. അപ്പം ഞാനിത് നാളുകളായിട്ട് ഇത് ഉപയോഗിച്ച് വരുന്ന ഒരിതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നല്ല റിസൾട്ട് കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമ്മൾ ഇതിൽ ചേർത്തേക്കണ സാധനം നമ്മുടെ മുടി കറക്കാനായിട്ട് കൂടുതലായിട്ട് ഉപകരിക്കും. അപ്പം നമ്മൾ കെമിക്കലൊക്കെ ഉപയോഗിച്ച് ഒക്കെ തലയൊക്കെ ഇതാക്കണ നേരം കൊണ്ട് നമുക്ക് പിന്നെ കുറച്ച് നേരത്തെ ഒരു മെനക്കേടുണ്ട് നമുക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചെയ്തെടുക്കണം. പക്ഷേ നിങ്ങൾ ആ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് നോക്കണ്ട. ഇത് ഡെയിലി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ദിവസത്തെ മെനക്കേടേ ഉള്ളൂ നമുക്കൊരു പ്രശ്നമായിട്ട് വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് പിന്നെ അനങ്ങണ്ട. അങ്ങനെ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് ഇത് ഉണ്ടാക്കി വെക്കാം. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ നമ്മുടെ പിന്നെ ഒട്ടും അതായത് നിങ്ങളൊക്കെ ഇത് ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൂന്നാം ദിവസം തുടങ്ങി തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം കണ്ടു തുടങ്ങും. അപ്പോൾ ഇത് വിശ്വാസമായിട്ട് ഇത് ചെയ്ത് നോക്കുക. അതല്ലാണ്ട് നമ്മൾ ഇത് കറക്കും, ഇത് വെളുത്ത് തന്നെ ഇരിക്കും, കഴുകി കഴിയുമ്പോൾ പോകും, അങ്ങനെയൊന്നും വിചാരിക്കാണ്ട് നല്ല മനസ്സോടെ ഇത് ചെയ്ത് നോക്കുക. ആദ്യത്തെ ദിവസം നിങ്ങൾ ഇത് ജസ്റ്റ് വെറുതെ ഒന്ന് നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. രണ്ടാമത്തെ ദിവസവും ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം, അതായത് ഒരു ആദ്യം നമ്മൾ കുറച്ച് നേരം ചിലപ്പോൾ തല നമുക്ക് പിടിക്കാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു അരമണിക്കൂർ, പിറ്റേ ദിവസം ഒരു മണിക്കൂർ. അപ്പം നിങ്ങൾക്ക് എന്താ മൂന്നാം ദിവസം നിങ്ങൾക്ക് നല്ല വ്യത്യാസം എന്ന് പറഞ്ഞാൽ നല്ല വ്യത്യാസമായിരിക്കും. നിങ്ങളിത് പിന്നെ ആ രീതിയിൽ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര റിസൾട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പം നമ്മൾ വിശ്വാസം ഇല്ലാത്തവരെ കൂടെ നമുക്ക് ചെയ്യിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചെടുത്ത് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് കിട്ടിയാൽ മാത്രം നല്ലതായിട്ടൊന്ന് ചെയ്ത് എടുത്താൽ മതി. കുറേ അധികം ഉണ്ടാക്കി എടുത്തേച്ചാൽ മതി. അപ്പം നമുക്ക് എങ്ങനെയൊക്കെയാണിത് ചെയ്യണതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ മുടി കറുപ്പിക്കാനുള്ള ഒരു ഇതാണ് ചെയ്യുന്നത്. ഈ 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മുടി കറുപ്പിച്ചാൽ എന്താണെന്നറിയാമോ, നമുക്ക് കെമിക്കലോ ഒന്നും പിന്നെ നമ്മുടെ നാച്ചുറൽ ഡൈ ഒക്കെ ഒന്നും ഉപയോഗിക്കേണ്ടി അങ്ങനെ വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള ഇതൊക്കെ യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മുടിയുടെ നര വരാനുള്ള മുടി വരത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതുപോലെയുള്ള ഇൻഗ്രീഡിയൻസൊക്കെയാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ ഒരു 3-4-5 ചെമ്പരത്തിപ്പൂ ഇടണം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെയൊക്കെ ചുറ്റുവട്ടമൊക്കെ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ ആദ്യം തന്നെ നമ്മൾ ഓ ഇതൊക്കെ കറക്കുമോ മുടി അങ്ങനെ വിചാരിക്കാണ്ട് ചെയ്ത് നോക്കണം, എന്നിട്ട് വേണം മറുപടി പറയാൻ. പിന്നെ അതേ 2 സ്പൂൺ നമ്മുടെ ചായപ്പൊടി അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മുടിയുടെ കറുപ്പ് കിട്ടാനുള്ള സാധനങ്ങളെല്ലാം തന്നെയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഡൈക്ക് ചേർക്കണ പോലെ തന്നെയാണ് ഇത് ഇത്രയും ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് ബീറ്റ്റൂട്ടിൻ്റെ പൗഡറാണ് ഞാനിട്ട് കൊടുക്കുന്നത്. ബീറ്റ്റൂട്ട് ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിട്ട് കൊടുക്കാം, അധികമൊന്നും വേണ്ടത്, ഇത്രയും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ മാത്രം നമ്മളിതിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചായപ്പൊടിയും ചെമ്പരത്തിപ്പൂവൊക്കെ മുടി കറക്കാനായിട്ട് ഇതിൽ പരം ബെസ്റ്റ് സാധനം വേറെ ഇല്ല. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കി കൊടുക്കണം. അപ്പോൾ അതേ ഞാനിത് അടുപ്പത്ത് വെച്ച് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. തിളപ്പിച്ച് നമുക്കൊരു 2 ഗ്ലാസ് വെള്ളമാകുമ്പോൾ ഒരു 3/4 ഗ്ലാസ് വെള്ളം ആവണ വരക്ക് നമുക്ക് തിളപ്പിച്ചുകൊണ്ടിരിക്കണം. ഇതുകൊണ്ടാണ് നമ്മൾ ഒരു സാധനം ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഈ ചെമ്പരത്തി ഒക്കെ നല്ലതായിട്ട് വെന്ത് ഈ ചെമ്പരത്തിയുടെ കളറൊക്കെ മാറണം. അതേ വരക്ക് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. നിങ്ങൾ ആദ്യം തന്നെ ഇത് ചെയ്ത് നോക്കുക. കുറച്ചെടുത്ത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുമെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളെ ഞാൻ നിർബന്ധിക്കുന്നില്ല. എനിക്ക് കിട്ടിയ റിസൾട്ട് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് എൻ്റെ മുടിയുടെ ഫ്രണ്ടിൽ മാത്രമേ എനിക്ക് നര ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അത് കണ്ടമാനം ഇങ്ങനെ നരച്ച് നരച്ച് വരുമായിരുന്നു. എല്ലാവരും എന്നോട് അന്നേരം എല്ലാവർക്കും അറിയാമല്ലോ നമുക്ക് അന്നേരം മുടി നരച്ച് ഇരുന്നേക്കണ ഈ വക സാധനങ്ങളൊക്കെ സ്പ്രേ ചെയ്യാൻ തുടങ്ങി. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ആ മുടിയൊന്നും നരയൊന്നും ഇപ്പോൾ കാണുന്നേ ഇല്ല എനിക്ക് ഫ്രണ്ടിൽ. എന്നുവെച്ചാൽ നമ്മുടെ ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ നര പെട്ടെന്ന് തന്നെ മാറിക്കിട്ടി. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചില്ലേ ചെമ്പരത്തി പൂവും ചായപ്പൊടി പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ടും കൂടി ഇട്ട് തിളപ്പിച്ചതാണിത്. അപ്പോൾ അത് നമുക്കൊന്ന് ആദ്യം തന്നെ ഒന്ന് അരിച്ചെടുത്ത് വെക്കണം. അപ്പോൾ ഇതെനിക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു സാധനം കേട്ടോ. നിങ്ങളിത് മടി വിചാരിച്ച് ചെയ്യാതിരിക്കരുത്. നല്ലതായിട്ട് നമുക്ക് നിറം കിട്ടുന്ന ഒരിതാണ്.
അപ്പം ഇതാണ് നമ്മുടെ ചെമ്പൻ അല്ല സോറി നമ്മുടെ എന്താ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇത് നമ്മുടെ മൈലാഞ്ചിയില. അപ്പം ഇതാണ് നമുക്കിന്ന് വേണ്ടത്. അപ്പം ഇതാണ് നമ്മുടെ മൈലാഞ്ചിയില. അപ്പം നമ്മൾ മൈലാഞ്ചിയില ഇതിലോട്ട് അതിൽ വല്ല കേടൊക്കെ ഉണ്ടാകുന്നൊക്കെ നോക്കിയിട്ടൊക്കെ ഇതിലോട്ടിടുക. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കറിവേപ്പിലയാണ്. അപ്പം കറിവേപ്പില ഇത് കണ്ട ഞാൻ കാണിച്ചു തരാം. ഒരു പിടി കറിവേപ്പിലയും കൂടി നമ്മൾ ഇത്രയും ഇട്ട് കൊടുക്കണം, എന്നാലേ നമുക്കതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കറിവേപ്പില എപ്പോഴും നമ്മൾ ഈ മൈലാഞ്ചി എടുക്കണ ആ ഒരു പിടി തന്നെ നമ്മൾ കറിവേപ്പില എടുക്കണം. പിശുക്ക് കാണിക്കരുത്, എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ ദേ ഈ ചായ വെള്ളം കൊണ്ട് അങ്ങോട്ട് നമുക്ക് അരച്ചെടുക്കാം ഇത്. അപ്പം അതേ നമ്മുടെ മൈലാഞ്ചി ഇല കറിവേപ്പിലയും കൂടി അരച്ച മിശ്രിതമാണിത്. അപ്പം ഇത് ചെയ്യാൻ ഇനിയിപ്പം മൈലാഞ്ചി ഇല കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇനം നമ്മുടെ ഹെന്ന പൗഡർ ഉപയോഗിക്കാം കേട്ടോ. കണ്ടോ? അപ്പം നമുക്ക് ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു 2 സ്പൂൺ എടുത്ത് നമ്മുടെ ഈ തേയില വെള്ളമില്ലേ, തേയില വെള്ളത്തിലോട്ട് ഇടണം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്ത് നിങ്ങൾ അധികം ദിവസമൊന്നും വേണ്ട, ഒരു 3 ദിവസം നിങ്ങളൊന്ന് നോക്ക്. അതായത് 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തന്നെ നിങ്ങളുടെ നരയെല്ലാം മാറി, അതായത് നര കളറ് ചേഞ്ച് വരും നല്ലതായിട്ട്. ആദ്യത്തെ ദിവസം നമുക്ക് ഒരു ചെറിയൊരു ചേഞ്ചേ വരത്തു, രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം നല്ലതായിട്ട് നിങ്ങൾക്ക് മാറ്റം വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെമ്പരത്തിയുടെ ഇല, നമ്മുടെ ചെമ്പരത്തി പൂവ്, പിന്നെന്താ നമ്മുടെ ബീറ്റ്റൂട്ട്, ചായപ്പൊടിയൊക്കെ കൂടി ചേർന്ന് നല്ലൊരു കറുപ്പ് നിറം നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഏതൊരു ഇത് അതായത് തലമുടി നമ്മുടെ കറക്കണമെങ്കിൽ മൈലാഞ്ചി ഇല ഇടാണ്ട് പറ്റത്തില്ല നമുക്ക്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് മൈലാഞ്ചി ഇല ഇട്ടാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ തലക്ക് ഒരു ചെറിയൊരു ബ്രൗൺ കളറ് വരത്തുള്ളൂ. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ കറുപ്പ് നിറം കയറി പിടിക്കത്തുള്ളൂ. അതാണ് നമ്മൾ ഇതിൻ്റെ കറുപ്പ് നിറം കിട്ടാനുള്ള സാധനങ്ങളാണ് ബാക്കി നമ്മൾ ഇതിൽ ചേർത്തേക്കുന്നത്. അപ്പം പിന്നെ നിങ്ങൾ, അപ്പം ഞാനിത് സിറമായിട്ടാണ് ഇതെടുക്കുന്നത്. ഇനി പാക്ക് ഇടണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഓവർനൈറ്റ് വെക്കുക. ഇതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാ വശത്തോട്ടും ഇതാക്കി വെക്കുക. അതും ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇങ്ങനെ ചെയ്തേച്ച് ഒരു ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം നിങ്ങൾക്ക് തലയിൽ പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പം മടിയില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് രണ്ട് സൈസും ചെയ്ത് വെക്കുക. ഒരു ഈ പാക്ക് ഇടുക, എന്നിട്ട് ഇത് തലയിൽ അല്ലാണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഓരോ ഓവർനൈറ്റ് ആയിട്ട് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ഒരു അരിപ്പയിൽ അരിച്ച് തന്നെ എടുക്കണം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു കൊഴുത്ത ദ്രാവകം പോലെയാണ് ശരിക്കും കിട്ടുന്നത് നിങ്ങൾക്ക്. ഇതിൻ്റെ എല്ലാ സത്തും ഇതിലിറങ്ങി നല്ല ഒരിതിലാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് ഒരു ദിവസം ഒന്ന് മെനക്കെട്ടാൽ മതി അല്ലേ? ഒരു ദിവസം മെനക്കെട്ട് കഴിഞ്ഞാൽ ഒരു മാസം വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം നമുക്ക് അതിലുള്ള ദേ പിശടൊക്കെയാണിത്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പ്രേ ബോട്ടിലിൽ ആക്കി കൊടുക്കുക. ഇത് തന്നെ നമുക്ക് എത്ര ഇത് ദിവസം എന്ന് പറഞ്ഞാൽ ഉണ്ടാവുമെന്ന് അറിയാമോ? അപ്പം നിങ്ങൾക്ക് എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും വരെ യൂസ് ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഞാൻ നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പം നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലതായിട്ട് നരയുള്ള ഭാഗം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ അസലായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ മാത്രമേ പിന്നെ നമുക്ക് ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്യേണ്ടി വരത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഇടുമ്പോൾ നല്ലതായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ സ്പ്രേ ചെയ്യണ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
അപ്പോൾ ദേ നമ്മുടെ സിറമൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഒരു ബോട്ടിൽ നിങ്ങളിത് ഉണ്ടാക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴാണിത് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എടുത്ത് തല ഫുൾ അപ്ലൈ ചെയ്യുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരയുള്ള ഭാഗം, അല്ലാണ്ടൊന്നും നിങ്ങളത് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെയായിരുന്നു കൂടുതൽ. പിന്നെ ദേ ഈ ഇപ്പം ഞാൻ ഈ മുടി വെട്ടിയിട്ടേക്കണ കണ്ടോ, അപ്പോൾ ഈ ഇത്രയും ഭാഗത്തായിരുന്നു എനിക്ക് നര. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വെട്ടിയിടണോണ്ട് നമുക്ക് ഈ ഭാഗത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് നര അറിയാൻ പറ്റുമായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെയൊന്നും ഇപ്പോൾ നരയില്ല. ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്ത് കൊടുക്കും. ഇപ്പോഴും ഞാനിത് പിന്നെ ആഴ്ചയിൽ 2 തവണയെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുളിക്കണ എണ്ണയൊക്കെ ഇടാത്ത ദിവസമില്ലേ, അപ്പം ആ ദിവസങ്ങളിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ നല്ലതായിട്ട് ഇതൊന്ന് തിരുമ്മി കൊടുക്കണം കേട്ടോ. അപ്പം തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് തലയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതാകത്തില്ല നമുക്ക്. ഇതുണ്ട, വേറെ ഒന്നുമില്ല, നോക്കുമ്പോൾ ഒരു പ്ലെയിൻ വാട്ടറാണ് കണ്ടോ, കൈ നോക്കുമ്പോൾ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഈ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവരാണെന്ന് വിചാരിച്ചു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കോട്ടൺ വെച്ചിട്ട് നല്ലതായിട്ട് ഇങ്ങനെ എവിടെയാണ് നരയുള്ളതെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ കോട്ടൺ കൊണ്ട് നന്നായിട്ടിത് ഇതാക്കി കൊടുക്കുക. അപ്പം നല്ലൊരു റിസൾട്ടായിരിക്കും. ഇപ്പം എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെയ്ത് ചെയ്ത് എനിക്കങ്ങനെ ഒന്നുമില്ല. ഈ അരികത്താണ് എനിക്ക് വരുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഞാൻ ഇവിടെ മാത്രം ഉള്ളതുകൊണ്ട് ഞാനത് പിന്നെ വാഷ് ചെയ്യാറേ ഇല്ല. അത് ഞാൻ അങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ പിന്നെ എപ്പോഴാണ് വാഷ് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പം മാത്രമേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തലയെ മുഴുവൻ അപ്ലൈ ചെയ്യുമ്പം നമുക്കത് വാഷ് ചെയ്യാണ്ട് പറ്റത്തില്ല. ഞാൻ ഈ വശമായത് കാരണം ഞാൻ എപ്പോഴും അവിടെ ഇങ്ങനെ ഇതാക്കി കൊടുക്കും, അതവിടെ തന്നെ ഇരിക്കും. എന്നിട്ട് ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കും വാഷ് ചെയ്തുള്ളത്. നമുക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മുടെ മുടി എന്തിനാണ് നമ്മൾ ഈ മൈലാഞ്ചി ഇതിൽ കൂടുതൽ ചേർത്തേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, മൈലാഞ്ചി കൊണ്ട് നമ്മുടെ തലമുടി ഒന്ന് ചെറിയൊരു ബ്രൗൺ പോലെയാവും. എന്നിട്ടാണ് കയറി നമ്മൾക്ക് മറ്റേ ബ്ലാക്ക് കളർ പിടിക്കണേ നമ്മുടെ ചായവെള്ളം, ചെമ്പരത്തിപ്പൂ ഇതെല്ലാം ഇട്ട് നമ്മൾ തിളപ്പിച്ചിട്ടുണ്ട്, ബീറ്റ്റൂട്ട്. ആ വെള്ളമാണ് നമ്മുടെ മുടി കറക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾ മൂന്നാം ദിവസം തുടങ്ങി നിങ്ങൾക്ക് ഇതിന് റിസൾട്ട് കിട്ടും. അപ്പം അത് ഞാൻ ഗ്യാരണ്ടിയാണത്. എന്താണെന്ന് വെച്ചാൽ ഞാനിത് യൂസ് ചെയ്യണ ഒരാളായതുകൊണ്ടാണ് പറയണത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. മാസത്തിൽ അപ്പം ആദ്യമായിട്ട് ഒട്ടും ചെയ്യാത്തവർ ആദ്യം കുറച്ച് നാളിട്ട് നോക്കുക. അല്ല പിന്നെ ആഴ്ചയിൽ എന്തായാലും 2 പ്രാവശ്യമെങ്കിലും പിന്നെ യൂസ് ചെയ്യുക. നമ്മുടെ ആ നരച്ച മുടിയൊക്കെ അങ്ങ് മാറും. ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേരെന്നെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലൊരു കട്ടിയുള്ള ഒരു പിന്നെ കൊഴുപ്പുള്ള ഒരു സിറമാണിത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പുരട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, അവിടെ ഇങ്ങനെ നരയിലിങ്ങനെ പിടിച്ചത് ഒരിതായിട്ട് നിൽക്കും.
എന്നിട്ട് ഒന്ന് ചെറിയായിട്ടൊന്ന് പയ്യെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പം അതവിടെ തന്നെ ഇങ്ങനെ പിടിച്ച് ഇരിക്കും. എന്നിട്ട് പിന്നെ നമുക്ക് ഏത് വശം ഉള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ തന്നെ നിങ്ങൾക്കിപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് മടിയാണെങ്കിൽ നിങ്ങളുടെ നേരെയുള്ള ഭാഗം നിങ്ങൾ കുറച്ചൊന്ന് ഇട്ട് നോക്കുക. 3 ദിവസം വരെ നിങ്ങൾ ഇട്ട് നോക്കുക. എന്നിട്ട് നിറം കിട്ടുമോ ഇല്ലേ നോക്കിയിട്ട് നിങ്ങൾ ബാക്കിയുള്ള സ്ഥലത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഞാനിത് നല്ലൊരു റിസൾട്ടുള്ള കാരണം മാത്രമാണ് നിങ്ങളോട് ഞാൻ ഇത് ഷെയർ ചെയ്യണത്. അപ്പം എല്ലാവരും നല്ല മനസ്സോടെ ചെയ്ത് നോക്കുക. പിന്നെ അപ്പം കെമിക്കലിൻ്റെ പുറകെയൊക്കെ പോകാണ്ട് നമുക്ക് നല്ലതായിട്ട് നമ്മുടെ മുടി കൊണ്ടു നടക്കാൻ പറ്റും. പിന്നെ അത് തന്നെയല്ല, നല്ല മുടിക്ക് നല്ല ഉള്ളുണ്ടാവും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. എന്ന് വെച്ചാൽ വേറെ ഒരു സാധനങ്ങളും നമ്മൾ ചേർക്കുന്നില്ല. മൈലാഞ്ചിയിലും കറിവേപ്പിലയാണ് ചേർക്കുന്നത്. നല്ല റിസൾട്ടായി, മുടി കൊഴിയത്തുമില്ല, ഒന്നുമില്ല. അപ്പം രണ്ട് ഉപയോഗങ്ങളാണ് ഇതുകൊണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റും. അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.